ഒരുപാട് മരുന്ന് കഴിച്ചു, ആയുർവേദം നോക്കി, ഹോമിയോ മരുന്ന് നോക്കി, ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു, കുറേ നോക്കി, പൈസ ഒരുപാട് ചെലവായി. എട്ടൊൻപത് ലക്ഷം രൂപ കടം വന്നു അല്ലാതെ എനിക്കൊരു മാറ്റവും വന്നില്ല. ലാസ്റ്റ് കടം വീട്ടാൻ മാർഗമില്ലാതെ വീട് വിൽക്കേണ്ടി വന്നു. വീട് വിൽക്കാൻ കുറേ ഞാൻ ശ്രമിച്ചു, വീട് വിൽക്കാനും എനിക്ക് പറ്റണില്ല. അങ്ങനെ അസുഖവും മാറിയില്ല, കടവും വന്ന് അങ്ങനെ ഒരുപാട് സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് എന്നോട്, ഇങ്ങനെ ഒരു മാതാവ് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാ നടക്കും, പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു കുറേ ഞാൻ എല്ലാം ചെയ്തു നോക്കി, ഇനി ഇതും കൂടി ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കാന്ന് വിചാരിച്ച് ഫസ്റ്റ് ഇവിടെ വന്നത്. ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ എഴുതിയത് ആദ്യം എൻ്റെ അസുഖം മാറിത്തരണം എന്നാണ്. അസുഖം പൂർണ്ണമായിട്ടും മാറുകയാണെങ്കിൽ ഞാൻ മാതാവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കും, അതിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഫസ്റ്റ് ഉടമ്പടിയിൽ എഴുതിയത്. എനിക്ക്
ഇങ്ങനെ പാവങ്ങളായ രോഗികളെ ചൂഷണം ചെയ്യുന്ന തരികിട സിദ്ധന്മാരെ എല്ലാ മതങ്ങളിലുമുണ്ട്. എന്നാൽ ക്രിസ്തു മതത്തിലെ സിദ്ധന്മാരെ ആ വിഷയത്തിൽ ഒന്നുകൂടി മുൻപന്തിയിലാണ്. അവരെ കൃപാസനം, ധ്യാനകേന്ദ്രം, ശുശ്രൂഷ എന്നൊക്കെ പേരിൽ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്ന ഒരു പ്രത്യേക തരത്തിലാണ് ഈ ചികിത്സ ചെയ്യുന്നത്. അതിനെയാണ് കൃപാസന ജിഹാദ് എന്ന് വിളിക്കുന്നത്. അതായത് രോഗികൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ വിഷമിക്കുന്നവർ അവരുടെ രോഗം അല്ലെങ്കിൽ വിഷമം സങ്കടമൊക്കെ പരിശുദ്ധമായ മറിയത്തിൻ്റെ മുന്നിൽ അങ്ങ് വന്ന് അവതരിപ്പിച്ചാൽ ഉടൻ തന്നെ അവരുടെ രോഗം ഭേദമാകുന്നു. അവരുടെ പ്രശ്ന സങ്കീർണ വിഷയങ്ങളിലൊക്കെ അവരെ മുക്തമാകുന്നു. അതായത് തീർത്തും രോഗം ഭേദമാകുമെന്ന് ഗ്യാരണ്ടിയാണ്. പക്ഷേ ഇങ്ങനെ ഗ്യാരണ്ടി കൊടുക്കല് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ചെയ്യാറില്ല. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇങ്ങനെയുള്ള തരികിടയൊന്നും ചെയ്യാത്ത ക്രൈസ്തവ സഭകളും ഉണ്ടായേക്കും. ഇത്തരം കൃപാസന ജിഹാദിലേക്ക് വരുന്നവരെ നിരവധി തവണ എല്ലാവിധ ചികിത്സകളും മെഡിക്കൽ കോളേജുകളിൽ പോലും പോയി ചികിത്സിച്ച് ഭേദമാകാതെ പ്രയാസപ്പെട്ടാണ് ഇത്തരം കൃപാസന ജിഹാദിലേക്ക് എത്തിപ്പെടുന്നത്. അതായത് വർഷങ്ങളെടുത്ത് എം ബി ബി എസും പിന്നെ പി ജിയും അതിൻ്റെ സൂപ്പർ പി ജിയും എല്ലാം കഴിഞ്ഞ അതിവിദഗ്ധരായ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പോലും ചികിത്സിച്ചിട്ട് ഭേദമാകാത്ത രോഗം ഈ പരിശുദ്ധ മാതാവിൻ്റെ മുന്നിൽ വന്ന് അങ്ങ് എടുത്തു പറഞ്ഞാൽ ഒറ്റ നിമിഷം കൊണ്ട് രോഗം ഭേദമാകുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തൃശ്ശൂർ ജില്ലയിലെ Amala medical college, Jubilee medical college പോലെയുള്ള ആ മെഡിക്കൽ കോളേജുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് കിടക്കുന്ന രോഗികളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എത്രയോ കാശ് മുടക്കി നിങ്ങൾ ഇങ്ങനെ അധ്വാനിക്കുന്നത്. എത്ര വേദനയാണ് നിങ്ങൾ സഹിക്കുന്നത്. നിങ്ങളെ ചികിത്സിക്കാനും പരിചരിക്കാനും എത്ര ആളുകൾ വേണം. അവരുടെ ജോലി നഷ്ടമാകുന്നില്ലേ? അതുകൊണ്ട് ഇന്ന് തന്നെ വേഗം എണീക്കൂ. നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃപാസന ജിഹാദിലേക്ക് വേഗം വന്ന് ഒന്ന് പങ്കെടുക്കൂ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കൃപാസന ജിഹാദൊക്കെ നടത്തുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജ് നടത്തുന്നതും ഹോസ്പിറ്റലുകൾ നടത്തുന്നതുമൊക്കെ. അതുകൊണ്ട് ഈ കൃപാസന ജിഹാദ് ഒന്നുകിൽ ഈ മെഡിക്കൽ കോളേജിലാക്കുകയല്ലേ നല്ലത്. എന്നാൽ പിന്നെ ഹോസ്പിറ്റലുകളിലൊന്നും ഡോക്ടർമാരെ വേണ്ട. പകരം ഓരോ വിഭാഗം രോഗത്തിൻ്റെയും പ്രത്യേകമായ കൃപാസന ജിഹാദിസ്റ്റുകൾ മതി. അതായത് നെഫ്രോ കൃപാസന ജിഹാദ്, ഗ്യാസ്ട്രോ കൃപാസന ജിഹാദ്, ഡെർമറ്റോളജി കൃപാസന ജിഹാദ്, ഗൈനക്കോളജി ഇൻ കൃപാസന ജിഹാദ്, അങ്ങനെ ജനറൽ കൃപാസന ജിഹാദ്. സോ നമ്മുടെ എം ബി ബി എസ് പഠനം തന്നെ നിർത്തിവെക്കണം. എത്രയോ മുസ്ലിങ്ങളും ഹിന്ദുക്കളും മറ്റുമൊക്കെ ഇത്തരം തരികിടകളിൽ പെട്ടുപോകുന്നുണ്ട്. പലരെയും കാശ് കൊടുത്ത് പറയിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു കച്ചവടമാണെന്ന് ആർക്കാണ് ബോധ്യമാകാത്തത്? അല്ലെങ്കിൽ പിന്നെ ഈ കൃപാസനം ചെയ്യുന്നവരൊക്കെ എന്തിനാണ് സ്വന്തമായിട്ട് മെഡിക്കൽ കോളേജ് പണിയുന്നത്? അപ്പോൾ അവർക്ക് തന്നെ ഇതിൽ ഒരു വിശ്വാസക്കുറവുണ്ട് എന്ന് ബോധ്യമല്ലേ?